ലോകത്തിൽ ജീവനുള്ള ദൈവപ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രം എന്ന് വിശ്വസിക്കപ്പെടുന്ന പുരി ജഗന്നാഥ ക്ഷേത്രം ഉണ്ടായ കഥ അറിയാമോ? മഹാഭാരത യുദ്ധത്തിൻ്റെ അവസാനം കുരുക്ഷേത്രം രക്തത്തിൽ കുതിർന്നപ്പോൾ ഗാന്ധാരിയുടെ ഹൃദയം ദുഃഖത്തിൽ വിങ്ങി. അവരുടെ 100 പുത്രന്മാരും യുദ്ധഭൂമിയിൽ വീണു. ദുഃഖത്തിൻ്റെ തിരയിൽ മുങ്ങിയ അവർ ശ്രീകൃഷ്ണനെ സമീപിച്ച് കണ്ണീരോടെ പറഞ്ഞു, കൃഷ്ണ, നീ ദൈവസ്വരൂപനാണ്. അങ്ങ് വിചാരിച്ചാൽ ഈ യുദ്ധം തടയാൻ കഴിയുമായിരുന്നു. പക്ഷെ നീ അത് ചെയ്യാതെ എൻ്റെ പുത്രന്മാരുടെ മരണത്തിന് സാക്ഷിയായിരിക്കുന്നു. എൻ്റെ മാതൃഹൃദയം ശപിക്കാതെ വിടുകയില്ല. എൻ്റെ ശാപം നിന്നെയും നിന്റെ കുലത്തെയും നശിപ്പിക്കും. നിന്റെ യദുവംശം തമ്മിൽ പരസ്പരം കലഹിച്ച് കൊല്ലപ്പെടും. ദ്വാരക നഗരം സമുദ്രത്തിൽ മുങ്ങിപ്പോകും. കൃഷ്ണൻ അത് കേട്ട് മൃദുസ്മിതത്തോടെ തലകുനിച്ചു. ഭാവിയെ ആർക്കും മാറ്റാനാവില്ലെന്നും അവർക്കതറിയാമെന്നും അദ്ദേഹം മനസ്സിലാക്കി. കാലം കുതിച്ചു. 36 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഗാന്ധാരിയുടെ ശാപം ഫലിക്കുവാൻ തുടങ്ങി. യദുവംശത്തിലെ പുരുഷന്മാർ തമ്മിൽ ചെറിയ കലഹങ്ങൾ ഏറ്റുമുട്ടലുകളായി മാറി. ഒരു ദിവസം അവരെല്ലാം പ്രബലമായൊരു വഴക്കിൽപ്പെട്ടു. ഇരുമ്പ് കൊണ്ടുള്ള ആയുധങ്ങൾ കൊണ്ട് പരസ്പരം കൊല്ലപ്പെട്ടു. യദുവംശം മുഴുവനും നശിച്ചു. അതിനുശേഷം സമുദ്രം ഉയർന്ന് ദ്വാരക നഗരം മുങ്ങിപ്പോയി. ഈ കാലത്ത് ശ്രീകൃഷ്ണൻ ഏകാന്തതയിൽ ഒരു നദീതീരത്ത് വിശ്രമിക്കുകയായിരുന്നു. അദ്ദേഹം ഒരു വലിയ വൃക്ഷത്തിന്റെ ചുവട്ടിൽ ശാന്തമായി കിടന്നു. അവൻ്റെ ചുവന്ന പാദങ്ങൾ സൂര്യപ്രകാശത്തിൽ തിളങ്ങിക്കൊണ്ടിരുന്നു. അപ്പോൾ ജര എന്നൊരു വേടൻ അവിടെ എത്തി. ദൂരത്ത് കൃഷ്ണന്റെ പാദങ്ങൾ കണ്ട ജര അതൊരു മാനിന്റെ മുഖമാണെന്ന് തെറ്റിദ്ധരിച്ചു. അവൻ തൻ്റെ വില്ലിൽ ഒരു അമ്പ് തൊടുത്ത് എയ്തു. അമ്പ് കൃഷ്ണന്റെ പാദത്തിൽ ചെന്നു തറച്ചു. അമ്പ് തറച്ചപ്പോൾ ജരയ്ക്ക് തൻ്റെ തെറ്റ് മനസ്സിലായി. അവൻ വിറച്ച് കൃഷ്ണന്റെ അടുത്തേക്ക് ചെന്നു. ദേവാ, അറിയാതെ ഞാൻ വലിയ പാപം ചെയ്തു. ഇതിനെൻ്റെ ജീവൻ ത്യജിച്ചാൽ പോലും പോരാ. കൃഷ്ണൻ സ്നേഹപൂർവ്വം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ജര, നീ യാതൊരു കുറ്റവും ചെയ്തിട്ടില്ല. ത്രേതായുഗത്തിൽ നീ വാനരരാജാവായ ബാലിയായിരുന്നു. ഞാൻ രാമരൂപത്തിൽ നിന്നെ ഒരു മരത്തിൻ്റെ പിന്നിൽ നിന്നും വധിച്ചു. അത് യുദ്ധനിയമങ്ങൾക്ക് വിരുദ്ധമായിരുന്നു. അന്നു മുതൽ എൻ്റെ മരണം നിന്റെ കൈകൾ കൊണ്ട് സംഭവിക്കുമെന്നത് നിർണയിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ കുറ്റബോധം സഹിക്കേണ്ടതില്ല. ഇങ്ങനെ പറഞ്ഞ് കൃഷ്ണൻ ഭൂമിയിലെ തൻ്റെ ലീലകൾ അവസാനിപ്പിച്ചു. ജര ദുഃഖഭാരത്തോടെ അർജുനന്റെ അടുക്കൽ ചെന്ന് സംഭവം വിവരിച്ചു. അർജുനൻ കണ്ണീരോടെ കൃഷ്ണന്റെ അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ചു. അഗ്നി സംസ്കാരത്തിന് ശേഷം കൃഷ്ണന്റെ ദേഹം ഭസ്മമായി. പക്ഷേ ഭഗവാന്റെ ഹൃദയം ദിവ്യതേജസ്സോടെ ജീവൻ നിറഞ്ഞ നിലയിൽ തുടർന്നു. അർജുനൻ ആ ദിവ്യഹൃദയം ഒരു മരത്തടി കൊണ്ടുള്ള പെട്ടിയിലാക്കി പുഴയിലൂടെ ഒഴുക്കി. ആ പെട്ടി മഹാനദിയിലൂടെ ഒഴുകി ഒഡീഷയിലെ തീരത്ത് വന്നടിഞ്ഞു. അന്ന് ആ പ്രദേശത്ത് ശബര എന്ന ഗോത്രവർഗ്ഗക്കാർ താമസിച്ചു വരികയായിരുന്നു. അവരുടെ നേതാവ് ബിശ്വബസു ആ ദിവ്യഹൃദയം കണ്ടെത്തി. അതിൽ നിന്നും പരന്നു വന്ന ദിവ്യപ്രകാശം കണ്ട അദ്ദേഹം അതിനെ നീലമാധവ എന്ന് പേരിട്ട് രഹസ്യഗുഹയിൽ കൊണ്ടുപോയി ആരാധിക്കുവാൻ തുടങ്ങി. നീലമാധവനെക്കുറിച്ചുള്ള അറിവ് അവരുടെ ഗോത്രത്തിന് പുറത്തേക്ക് എത്താത്ത വിധം രഹസ്യമായി സൂക്ഷിച്ചു. കാലങ്ങൾ കഴിഞ്ഞു. അവന്തി രാജ്യത്തിലെ രാജാവായ ഇന്ദ്രദ്യുമ്നൻ വലിയൊരു വിഷ്ണുഭക്തനായിരുന്നു. ഒരു ദിവസം ഒരു സന്യാസി അദ്ദേഹത്തോട് പറഞ്ഞു, ഒഡീഷയിൽ നീലമാധവന്റെ രൂപത്തിൽ ഗോത്രവർഗക്കാർ വിഷ്ണുവിനെ ആരാധിക്കുന്നു.
ഇത് കേട്ട് സന്തോഷിച്ച രാജാവ് തന്റെ പുരോഹിതനായ വിദ്യാപതിയെ ഒഡീഷയിലേക്ക് അയച്ചു. വിദ്യാപതി ശബ്രദ്വീപിലെത്തി വിശ്വവസുവിനെ കണ്ടു. അവനോട് നീലമാധവന്റെ ദർശനം നേടാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ വിശ്വവസു അത് നിരസിച്ചു. എന്നാൽ വിദ്യാപതി തിരിച്ചു പോകാതെ ഗ്രാമത്തിൽ താമസിച്ചു. വിശ്വവസുവിന്റെ മകൾ ലളിതയെ പ്രണയിച്ച് വിവാഹം കഴിച്ചു. വിവാഹശേഷം ലളിത ഭർത്താവിന്റെ അഭ്യർത്ഥന പ്രകാരം പിതാവിനോട് തന്റെ ഭർത്താവിന് നീലമാധവനെ കാണുവാൻ ആഗ്രഹമുണ്ടെന്ന് അപേക്ഷിച്ചു. ഒടുവിൽ വിശ്വവസു സമ്മതിച്ചു. പക്ഷേ കണ്ണുകൾ കെട്ടി മാത്രമേ നിന്നെ കൊണ്ടുപോകൂ എന്ന് ഒരു നിബന്ധന വച്ചു. എന്നാൽ വിദ്യാപതി പോകുന്ന വഴിയിൽ ആരും കാണാതെ കടുകുവിത്തുകൾ വിതറി പാത ഓർത്തു വയ്ക്കുവാൻ തന്ത്രം ആസൂത്രണം ചെയ്തു. അവർ ഗുഹയിലെത്തി. അവിടെ ദിവ്യപ്രകാശത്തോടെ വിരാജിച്ചിരുന്ന നീലമാധവനെ കണ്ട വിദ്യാപതി വിസ്മയിച്ചു. തിരികെ എത്തിയ അവൻ രാജാവിനോടെല്ലാം വിവരിച്ചു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം കടുകുവിത്തുകൾ മുളച്ച് ചെടികളായി. ഇന്ദ്രദ്യുമ്നൻ അവയെ പിന്തുടർന്ന് ഗുഹയിലെത്തി. പക്ഷെ നീലമാധവന്റെ വിഗ്രഹം മാത്രം കാണാനായില്ല. നിരാശനായ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. നീ നീലമാധവനെ കാണുകയില്ല. പുരിയിലെ സമുദ്രതീരത്തേക്ക് പോകൂ. അവിടെ സുഗന്ധമുള്ള ചുവന്ന ഒരു മരത്തടി ഒഴുകി വരും. അതിൽ ശംഖ്, ചക്രം, ഗദ, പത്മം എന്നീ ചിഹ്നങ്ങൾ കാണും. ആ മരം കൊണ്ട് 3 വിഗ്രഹങ്ങൾ നിർമ്മിക്കൂ. രാജാവ് പുരിയിലെത്തി. സമുദ്രത്തിൽ ഒഴുകിയെത്തിയ ആ ദിവ്യദാരു കണ്ടെത്തി. എന്നാൽ ശില്പികളായ ആർക്കും അതിൽ നിന്ന് വിഗ്രഹം തീർക്കുവാൻ കഴിയാതെ വന്നു. അപ്പോൾ വിഷ്ണു ഭഗവാൻ വീണ്ടും സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. വിശ്വകർമാവിനെ ആരാധിക്കൂ എന്ന് പറഞ്ഞു. രാജാവ് അപ്രകാരം വിശ്വകർമാവിനെ സ്മരിച്ചു. വിശ്വകർമാവ് ഒരു വൃദ്ധന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ഞാൻ 21 ദിവസത്തിനുള്ളിൽ വിഗ്രഹങ്ങൾ നിർമ്മിക്കും. എന്നാൽ ഒരു നിബന്ധന, എന്റെ മുറിയിൽ ആരും കയറരുത്. ആരെങ്കിലും വാതിൽ തുറന്നാൽ ആ വിഗ്രഹങ്ങൾ അപൂർണമായിരിക്കും. അതിനുശേഷം മുറി അടച്ച് പ്രവർത്തനം തുടങ്ങി. ആദ്യ ദിവസങ്ങളിൽ മുറിയിൽ നിന്നും ശബ്ദങ്ങൾ കേട്ടിരുന്നു. എന്നാൽ 15-ാം ദിവസം മുറിയിൽ നിന്നുള്ള ശബ്ദം നിന്നപ്പോൾ രാജ്ഞി ഭയപ്പെട്ടു. വൃദ്ധൻ മരിച്ചുവെന്ന് തോന്നുന്നു, അവർ രാജാവിനോട് പറഞ്ഞു. അവൾ വാതിൽ തുറക്കുവാൻ അദ്ദേഹത്തെ നിർബന്ധിച്ചു. വാതിൽ തുറന്നപ്പോൾ വിശ്വകർമാവ് അപ്രത്യക്ഷനായി. 3 വിഗ്രഹങ്ങൾ കണ്ടു: ജഗന്നാഥൻ, ബാലഭദ്രൻ, സുഭദ്ര. പക്ഷേ അവയെല്ലാം അപൂർണമായിരുന്നു. ഇന്ദ്രദ്യുമ്നൻ ഖേദത്തോടെ തലകുനിച്ചു. എന്നാൽ ജഗന്നാഥന്റെ വിഗ്രഹത്തിനുള്ളിൽ കൃഷ്ണന്റെ ഹൃദയം നിലനിൽക്കുന്നുവെന്ന് അനുഭവിച്ചു. അതിനെ ബ്രഹ്മപദാർത്ഥം എന്ന് വിളിച്ച് രഹസ്യമായി സ്ഥാപിച്ചു. ഇന്നുവരെ ആ വിഗ്രഹങ്ങൾ പുരിയിലെ ജഗന്നാഥ ക്ഷേത്രത്തിൽ ആരാധിക്കപ്പെടുന്നു. ജഗന്നാഥനെ ലോകത്തിലെ ഏക ജീവനുള്ള ദേവൻ എന്ന് വിശ്വസിക്കുന്നു. ഭക്തരുടെ ആഗ്രഹങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും നിറവേറ്റുകയും ചെയ്യുന്ന ദിവ്യസ്വരൂപം അവൻ തന്നെയാണ്.